അടുത്തത് ആനന്ദഗിരി രചിച്ചിരിക്കുന്ന യോഗരതോവാ ഭോഗരതോവാ സംഗരതോവാ സംഘവിഹീനം യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ എന്ന് പ്രഖ്യാപനം നടത്തുകയാണ്. ഒരുപടി കടന്ന് ഇവരെല്ലാവരെയും കൂടെ മറിച്ചിറക്കി തള്ളി ഞാൻ മുമ്പോട്ട് കയറി അങ്ങ് പ്രഖ്യാപനം നടത്തുന്നു എന്ന് പറഞ്ഞ ആനന്ദഗിരി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, യോഗരതോവ യോഗരതനാവട്ടെ, യോഗത്തിൽ രതിയുള്ളവനായിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, ഭോഗരതോവ ഭോഗത്തിൽ രതിയുള്ളവനായിക്കോട്ടെ, അവൻ ഭോഗിയോ ആയിക്കോട്ടെ, യോഗിയോ ആയിക്കോട്ടെ, ഭോഗിയോ ആയിക്കോട്ടെ, സംഗരതോവ അവൻ ഈ സംഘത്തിൽ കൂട്ടുകെട്ടുകളൊക്കെ നടത്തും. സംഘം എന്ന് പറഞ്ഞാൽ മറ്റേ സംഘി എന്നുള്ള സംഘമല്ല, സംഘം ഗ സംഗരതോവ സംഘത്തിൽ സംഗമത്തിൽ ആൾക്കാരുമായിട്ട് സംഗമിച്ച് നടക്കുന്ന ഈ കൂട്ടുകെട്ടിൽ താല്പര്യമുണ്ടോ? സംഘവിഹീനനാണോ? ആ സംഘമൊന്നും പറ്റില്ല, ഒറ്റയ്ക്ക് ഏകാന്തം. എങ്ങനെ ആയിക്കോട്ടെ, യോഗരതനോ ഭോഗരതനോ സംഘനോ സംഘവിഹീനോ ആയിക്കോട്ടെ, യസ്യ ബ്രഹ്മണി രമതേ ചിത്തം, ആരുടെയാണോ ചിത്തം ബ്രഹ്മവുമായിട്ട് രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ ഉള്ളവർ ബ്രഹ്മമായിട്ട് രമിക്കുന്നവരുണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ചിലർ ഭോഗത്തിൽ മുഴുകുന്നവരായിരിക്കും, പക്ഷെ അവർ ബ്രഹ്മ ലീനന്മാരായിരിക്കും. സംഘവിഹീനന്മാരോ സംഘന്മാരോ ആയിരിക്കും, ബ്രഹ്മത്തിൽ മുഴുകുന്നവരായിരിക്കും. അതാണ് അവിടെ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അദ്ദേഹം അങ്ങനെ പറയുന്നു. രാമകൃഷ്ണദേവൻ ഒരിക്കൽ കൽക്കട്ട പോകുമ്പോൾ അദ്ദേഹം മാതൃദേവിയോട് പറഞ്ഞിരുന്നു, ഞാൻ എപ്പോഴാണോ നഗരത്തിൽ പോകുന്നത്, എപ്പോഴാണോ മറ്റൊരാളുടെ പാത്രത്തിൽ നിന്ന് ആഹാരം കഴിക്കുന്നത്, അപ്പം നീ മനസ്സിലാക്കി പോകണം എൻ്റെ അവസാനം അടുത്തു, അതെൻ്റെ അവസാനമാകുന്ന എൻ്റെ ലക്ഷണമാണ് എന്ന് പറയുന്നു. ഒരിക്കൽ പൂർണ്ണൻ എന്ന് പറയുന്നൊരു പയ്യനുണ്ടായിരുന്നു. രാമകൃഷ്ണദേവനെ എപ്പോഴും കാണാൻ വരും. ഈ പൂർണ്ണനെ വിളിച്ചുകൊണ്ട് ദക്ഷിണേശ്വരത്ത് അദ്ദേഹത്തിൻ്റെ കെട്ടിടത്തിൻ്റെ ഒരു ബാൽക്കണി പോലെ ഗംഗാ നദി കാണാവുന്നൊരു ബാൽക്കണിയുണ്ട്. ആ ബാൽക്കണി പോയി നിന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഇവരുടെ ആകപ്പാടെയുള്ള മെനു. വരിക, കെട്ടിപ്പിടിക്കുക, കരയുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ പൂർണ്ണനും കരയും, രാമകൃഷ്ണദേവനും കരയും. ഇങ്ങനെ ഇങ്ങനെയായി ആൾക്കാർ ഒരുപാട് ചീത്ത പറഞ്ഞു തുടങ്ങി. ചെറുപ്പക്കാരെ ഒന്നും രാമകൃഷ്ണദേവൻ്റെ അടുത്ത് വിട്ടാൽ കൊള്ളൂല എന്നായി. അവസാനം പൂർണ്ണൻ്റെ വീട്ടുകാരെങ്ങനെ അറിഞ്ഞ് പൂർണ്ണനെ ദക്ഷിണേശ്വരത്ത് പോകുന്നതിന് വിലക്കി. പക്ഷേ രാമകൃഷ്ണദേവന് പൂർണ്ണനെ കാണാതിരിക്കാൻ പറ്റില്ല. പൂർണ്ണനെ മാസ്റ്റർ മഹാശയ എന്ന് പറഞ്ഞ് മഹേന്ദ്രനാഥ ഗുപ്ത എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ ഗ്രന്ഥകാരനുണ്ട്. അദ്ദേഹത്തിനെ മസായി, കൽക്കട്ടയിലെ മാസ്റ്റർ മഷായി എന്നാണ് വിളിക്കുന്നത്. മാസ്റ്റർ മഷായിയുടെ വീട്ടിൽ ഈ പൂർണ്ണനെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ചെന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് വള്ളമെടുത്തുകൊണ്ട് രാമകൃഷ്ണദേവൻ കൽക്കട്ടയ്ക്ക് പോകുന്നത്. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഏതാണ്ട് തീരാറായി, അതിനാണ് ഈ പോക്ക് പോകുന്നത്, സിറ്റിയിൽ പോയി കിടന്ന്. അപ്പോൾ പൂർണ്ണൻ വരും, പൂർണ്ണ അവിടെ വരും, പൂർണ്ണനെ കാണുക, പൂർണ്ണൻ കരയും, രാമകൃഷ്ണദേവൻ കരയും. ഇങ്ങനെ മൂന്നാല് ദിവസം കരഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ കണ്ടുപിടിച്ചു മാസ്റ്റർമായി ചീത്തയും പറഞ്ഞിട്ട് മേലാ ഈ സ്വാമി ഇവിടെ കൊണ്ടുവരുന്നത് എന്ന് വഴക്കും പറഞ്ഞു. അതോടുകൂടി അതും തീർന്നു. അങ്ങനെ എനിക്ക് പോയിട്ട് വരുന്ന വഴി വഴിയിൽ ഒരു മധുശാല, ഒരു മദ്യശാലയിലെ ആൾക്കാരെല്ലാം കൂടെ നൃത്തം ചെയ്യുന്നു, വെള്ളമൊക്കെ അടിച്ചു. അപ്പോൾ കൽക്കട്ടയിലെ സായിപ്പ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൽക്കട്ടയിലാണ് ആദ്യം സായിപ്പ് ഭരിച്ചത്. കൽക്കട്ടയുടെ തലസ്ഥാനം. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യ വന്നിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളായിരുന്നു, ഏജൻസികളായിരുന്നു. ആ ഏജൻസിയിൽ ഓരോ സ്ഥലത്തിനും ഒരു ഏജൻസിയുണ്ട്. പിന്നെ ട്രാവൻകൂർ എല്ലാം കൂടെ ചേർന്ന് മൈ മദ്രാസ് ഏജൻസി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടായിരുന്നു, ഏജൻസിയാണ്. അതിലൊരു ഏജൻ്റ് ഉണ്ടാകും. ആ ഏജൻറ്റിൻ്റെ കീഴിലാണ് തിരുവിതാംകൂറിൻ്റെ പ്രസിഡൻസി ഉണ്ടായിരുന്നത്. തിരുവിതാംകൂർ ദത്ത അവകാശ നിയമം അനുസരിച്ച് ഗവൺമെൻറ് കൈയടക്കിയില്ല, അവരെ ഭരിക്കാൻ അനുവദിച്ചു. കൊച്ചി മലബാർ രാജ്യങ്ങളൊക്കെ മലബാർ നേരെ ഭരിച്ചുകൊണ്ടിരുന്നു, സാമൂതിരിയൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചരിത്രം പഠിച്ചോളണം. അപ്പോൾ ഈ ഏജൻസി ആദ്യം അതിൻ്റെയൊക്കെ കേന്ദ്രം എന്ന് പറയുന്ന കൽക്കട്ടയാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാ സാധാരണക്കാരും ത്വരവനെ പോലെ പൈപ്പ് ഇരിക്കുക, പാൻറ് ഇട്ടുകൊണ്ട് നടക്കുക, ഷൂ ഇട്ടുകൊണ്ട് നടക്കുക, അതൊക്കെ ഒരു ത്വരയായിരുന്നു. അപ്പോൾ അവിടെ ക്ലബ്ബുകളൊന്നും ഉണ്ടായി. ക്ലബ്ബുകളുണ്ടായി കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് വീട്ടിലിരിക്കുന്നതിന് പകരം കിടന്ന് ഡാൻസ് കളിക്കുക, വെള്ളം സായിപ്പിനെ പോലെ തന്നെ കിടന്ന് കളിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ രാമകൃഷ്ണദേവൻ ഒരു ലൈനിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ ഒരിടത്ത് പിള്ളേരെല്ലാം കൂടെ മദ്യപിച്ച് കൂത്താടുന്നു. രാമകൃഷ്ണദേവൻ അത് കണ്ടപ്പോൾ ഭാവാവേശം വന്നു. ഈ ആനന്ദം കണ്ടപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി അതിൻ്റെ ഇടയിൽ കൂടെ കളിച്ചു തുടങ്ങി. ഭയങ്കര ഡാൻസ്. അവർ നിർത്തി, ഇതെന്തോ സാധനം അടിച്ചിട്ട് ചാടണമെന്ന് പറഞ്ഞുകൂടാ, കാരണം നമ്മുടെ അടിയൊന്നും കൊണ്ടൊന്നും ആവണില്ല, ഇതിനേക്കാളും ഭയങ്കര എന്തൊരു സാധനം ഇങ്ങനെ അടിച്ച് എന്തിനു മാമാ ഈ അടിച്ചിരിക്കണേ എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. അവിടെ മുഖം കിട്ടു. അതിൻ്റെ അടുത്തൊരു സ്റ്റുഡിയോയിൽ എടുത്തിരിക്കുന്ന ഫോട്ടോയാണ് ഒരു ഇങ്ങനെ ഒരു പൈപ്പ് പോലത്തെ നമ്മുടെ വാട്ടർ ടാപ്പ് പോലത്തെ ഒരു സാധനത്തിൻ്റെ മുകളിൽ കൈ ഊന്നി എടുത്തിരിക്കുന്ന ഫോട്ടോ അതിൻ്റെ അടുത്തുള്ള സ്റ്റുഡിയോയിൽ എടുത്തിരിക്കുന്ന രാമകൃഷ്ണൻ. അതാണ് സ്റ്റുഡിയോ ഫോട്ടോ രാമകൃഷ്ണ പരമഹംസരുടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഭോഗരതി ഭോഗരത്തിൽ മുഴുകിയവനായാലും യസ്യ ബ്രഹ്മണി രമതേ ചിത്തം. പണ്ടിവിടെ ഉണ്ടായിരുന്ന ചെറുക്കെല്ലാം അറിയാം, ഈ വിഷ്ണുവൊക്കെ അതിൻ്റെ പുറകെ നടന്ന ആൾക്കാരാണ്. പ്രഭാകര സിദ്ധയോഗി എന്ന് പറഞ്ഞൊരു ഗുരു ഭാരതത്തിൽ കേരളത്തിൽ വളരെ വളരെ നാൾ, നൂറിൽ കൂടുതൽ വർഷങ്ങൾ, എത്രയോ അതിൽ കൂടുതലുണ്ട് അല്ലേ, എത്ര ഉണ്ട്? എഴുന്നൂറ് വർഷം. എഴുന്നൂറ് വർഷമാണ് വിഷ്ണു പറയുന്നത്. എഴുന്നൂറ് വർഷങ്ങൾ ജീവിച്ചിരുന്നു. മലബാറിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലാക്കുക, ജയിലിൽ നിന്ന് അദ്ദേഹം വെളിയിറങ്ങി വരിക സുഖമായിട്ട്.
ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയായിരുന്നു. അദ്ദേഹത്തെ വലിയ പേടിയായിരുന്നു പലർക്കും. അപ്പം പ്രകൃതി ലീനനായിരുന്നു, സർ മഹായോഗിയായിരുന്നു, പ്രകൃതി ലീനനായിരുന്നു. അതാണ് ഭോഗരതി ഉണ്ടെങ്കിൽ പോലും യസ്യ ബ്രഹ്മണി രമതേ ചിത്തം. അദ്ദേഹം പറയുകയാണ് നന്ദതി നന്ദതി നന്ദത്യേവ, അവനാണ് ശ്രേഷ്ഠൻ, അവനാണ് ശ്രേഷ്ഠൻ, അവൻ മാത്രമാണ് ശ്രേഷ്ഠൻ എന്നും കൂടെ പറഞ്ഞു വയ്ക്കുകയാണ്. അങ്ങനെ യോഗരതോവ ഭോഗരതോവ സംഗരതോവ സംഘവിഹീന യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി.